ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം അറിയപ്പെടാത്ത പത്ത് അത്ഭുത രഹസ്യങ്ങൾ. കർണാടകയിലെ സാംസ്കാരിക നഗരമായ ഉടുപ്പിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണ മഠം ഭാരതത്തിലെ തന്നെ ഏറ്റവും വിശുദ്ധമായ വൈഷ്ണവ കേന്ദ്രങ്ങളിലൊന്നാണ്. ബ്രഹ്മാണ്ഡ നായകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ ബാലരൂപത്തിലാണ് കുടികൊള്ളുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ദ്വൈതദർശനത്തിന്റെ വക്താവായ ശ്രീ മാധവാചാര്യരാണ് ഈ പുണ്യക്ഷേത്രം സ്ഥാപിച്ചത്. വെറുമൊരു ആരാധനാലയം എന്നതിലുപരി അവിശ്വസനീയമായ ഒട്ടേറെ ഐതിഹ്യങ്ങളും രഹസ്യങ്ങളും ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. ഇന്നും ശാസ്ത്രത്തിന് വിശദീകരിക്കുവാൻ കഴിയാത്ത പല അത്ഭുതങ്ങളും ഇവിടെ നടക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഉടുപ്പി ശ്രീകൃഷ്ണ മഠത്തിലെ വിസ്മയിപ്പിക്കുന്ന ആ പത്ത് രഹസ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, കടൽ നൽകിയ വിഗ്രഹം. ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ വിഗ്രഹം അവിടെ എത്തിയ കഥ തന്നെ അതീവ നിഗൂഢമാണ്. പണ്ട് ദ്വാരകയിൽ രുക്മിണി ദേവി ആരാധിച്ചിരുന്ന വിഗ്രഹമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലക്രമേണ ഈ വിഗ്രഹം ഗോപിചന്ദനക്കട്ടകൾക്കിടയിൽ മറഞ്ഞുപോയി. ശ്രീ മാധവാചാര്യർ കടൽ തീരത്ത് ധ്യാനിച്ചിരിക്കുമ്പോൾ ഒരു കപ്പൽ അപകടത്തിൽപ്പെടാൻ പോകുന്നത് കാണാനിടയായി. തൻ്റെ വസ്ത്രം വീശി അദ്ദേഹം കപ്പലിനെ സുരക്ഷിതമായി തീരത്തെത്തിച്ചു. ഇതിനു പകരമായി കപ്പൽ വ്യാപാരി നൽകിയ ഗോപിചന്ദനക്കട്ടയ്ക്കുള്ളിൽ നിന്നാണ് അതിമനോഹരമായ ഈ ബാലകൃഷ്ണ വിഗ്രഹം ലഭിച്ചത്. ദൈവികമായ ഇടപെടലിലൂടെ ദ്വാരകയിൽ നിന്ന് ഉടുപ്പിയിലെ മണ്ണിലേക്ക് കൃഷ്ണൻ എത്തിയത് ഇന്നും ഒരു മഹാത്ഭുതമായി ഭക്തർ കരുതുന്നു. രണ്ട്, Kanakana Kindi. ഭക്തനായി തിരിഞ്ഞ ഭഗവാൻ. സാധാരണ ക്ഷേത്രങ്ങളിൽ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠിക്കാറുള്ളത്. എന്നാൽ ഉടുപ്പിയിൽ ഭഗവാൻ പടിഞ്ഞാറോട്ടാണ് നോക്കുന്നത്. ഇതിന് പിന്നിൽ ഭക്തിയുടെ വലിയൊരു രഹസ്യമുണ്ട്. വർണ്ണവിവേചനത്തിന്റെ കാലത്ത് ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട കനകദാസൻ എന്ന ഭക്തൻ ഭഗവാനെ കാണാൻ കഴിയാതെ ക്ഷേത്രത്തിന് പിന്നിലെ ഭിത്തിയിൽ ഒരു ചെറിയ സുഷിരമുണ്ടാക്കി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഭക്തിയിൽ ലയിച്ച ഭഗവാൻ താൻ ഇരുന്ന ഇരിപ്പിടത്തിൽ നിന്നും നൂറ്റൻപത് ഡിഗ്രി തിരിഞ്ഞ് ആ ഭക്തന് ദർശനം നൽകി എന്നാണ് ഐതിഹ്യം. ഈ അത്ഭുത സംഭവത്തിന്റെ സാക്ഷ്യമായി ഇന്നും ഭക്തർ ക്ഷേത്രത്തിന് പുറകിലുള്ള Kanakana Kindi എന്ന ജനലിലൂടെയാണ് ഭഗവാനെ ദർശിക്കുന്നത്. മൂന്ന്, നവദ്വാരങ്ങളുടെ രഹസ്യം. ഭക്തർ കൃഷ്ണനെ ദർശിക്കുന്ന വെള്ളിപ്പാളികൾ പതിച്ച ആ ജനലിന് നവഗ്രഹ കിണ്ടി എന്നാണ് പേര്. ഇതിൽ ഒൻപത് ദ്വാരങ്ങളാണുള്ളത്. ഈ ഒൻപത് സുഷിരങ്ങൾ നവഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നവഗ്രഹങ്ങളുടെ സ്വാധീനത്തെ മറികടന്ന് ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന തത്വമാണ് ഇതിന് പിന്നിലുള്ളത്. സാധാരണ ജനലുകളിലൂടെ ലോകം കാണുമ്പോൾ ഈ നവദ്വാരങ്ങളിലൂടെ ഭക്തൻ കാണുന്നത് സാക്ഷാൽ പരബ്രഹ്മത്തെയാണ്. ശില്പകലയും ജ്യോതിഷവും ആത്മീയതയും ഒത്തുചേരുന്ന ഒരു അത്ഭുത നിർമ്മിതിയാണിത്. നാല്, അദൃശ്യമായ സാന്നിധ്യം. പല ഭക്തരും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യം വിഗ്രഹം നേരിട്ട് കാണുന്നതിനേക്കാൾ വലിയൊരു ചൈതന്യം ആ പരിസരത്ത് അനുഭവപ്പെടുന്നു എന്നതാണ്. ക്ഷേത്രത്തിനുള്ളിലെ വിളക്കുകളുടെ വെളിച്ചത്തിലും പുകയിലും വിഗ്രഹം പലപ്പോഴും അവ്യക്തമായിരിക്കും. എന്നാൽ മനോദർശനം എന്ന അവസ്ഥയിലൂടെ ഭഗവാൻ തങ്ങളുടെ ഉള്ളിൽ തെളിയുന്നതായി ഭക്തർ പറയുന്നു. ഭൗതികമായ കാഴ്ചയേക്കാൾ ആത്മീയമായ ഉൾക്കാഴ്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരിടമാണിത്. അഞ്ച്, അന്നബ്രഹ്മം. അക്ഷയപാത്രം പോലെ ഒരു അടുക്കള.
ഉടുപ്പി ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത് അന്നബ്രഹ്മം എന്നാണ്. ദിവസേന ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇവിടെ സൗജന്യമായി ഭക്ഷണം നൽകുന്നത്. എത്രയധികം തിരക്കുണ്ടായാലും എത്ര പേർ വന്നാലും ഇവിടെ ഭക്ഷണം തികയാതെ വരുന്നില്ല എന്നത് വലിയൊരു രഹസ്യമായി തുടരുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവിടെ വിളമ്പുന്ന പ്രസാദത്തിന് സവിശേഷമായ രുചിയാണെന്ന് പറയപ്പെടുന്നു. ശാസ്ത്രീയമായ കണക്കുകൾക്കപ്പുറം ഭക്തിയുടെയും സമർപ്പണത്തിൻ്റെയും കാര്യത്തിൽ ഈ മഹാദാനം ഇന്നും മുടക്കമില്ലാതെ തുടരുന്നു. ആറ്. നൂറ്റാണ്ടുകളായി അണയാത്ത നെയ്വിളക്കുകൾ. ഉടുപ്പി ശ്രീകൃഷ്ണ മഠത്തിനുള്ളിലെ ഗർഭഗൃഹത്തിൽ കത്തുന്ന നെയ്വിളക്കുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവ നൂറ്റാണ്ടുകളായി അണയാതെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീ മാധവാചാര്യർ വിഗ്രഹം പ്രതിഷ്ഠിച്ച കാലം മുതൽ ഈ ദീപങ്ങൾ പ്രകാശിക്കുന്നു എന്നാണ് ഐതിഹ്യം. കാറ്റിലോ മഴയിലോ ഈ ജ്വാലകൾക്ക് മങ്ങലേൽക്കാറില്ല. ഭഗവാന്റെ ചൈതന്യം ഈ ദീപങ്ങളിലൂടെ പ്രസരിക്കുന്നുവെന്നും ജ്ഞാനത്തിന്റെ പ്രകാശമാണ് ഇതെന്നുമാണ് ഭക്തരുടെ വിശ്വാസം. ഏഴ്. അഷ്ടമഠങ്ങളുടെ അത്ഭുതകരമായ ഭരണം. ലോകത്ത് മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത സവിശേഷമായ ഒരു ഭരണ സംവിധാനമാണ് ഉടുപ്പിയിലുള്ളത്. ഭഗവാന്റെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതിനായി മാധവാചാര്യർ തൻ്റെ എട്ട് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ഇതാണ് അഷ്ടമഠങ്ങൾ എന്നറിയപ്പെടുന്നത്. പേജാവർ, പലിമാരു, ആദമാരു, പുത്തിഗെ, സോദെ, കനിയൂർ, ശിരൂർ, കൃഷ്ണപ്പൂർ എന്നിവയാണ് ആ എട്ട് മഠങ്ങൾ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും യാതൊരുവിധ തർക്കവുമില്ലാതെ കൃത്യമായ ചിട്ടയോടെ ഈ എട്ട് മഠങ്ങൾ മാറി മാറി ക്ഷേത്രഭരണം നടത്തുന്നത് ആത്മീയമായ ഐക്യത്തിൻ്റെ വലിയൊരു രഹസ്യമാണ്. എട്ട്. പര്യായ മഹോത്സവം. അധികാര കൈമാറ്റത്തിലെ ദിവ്യത്വം. ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും ഒരു മഠത്തിൽ നിന്ന് അടുത്ത മഠത്തിലേക്ക് ഭരണച്ചുമതല കൈമാറുന്ന ചടങ്ങാണ് പര്യായ മഹോത്സവം. ഇത് വെറുമൊരു ആഘോഷമല്ല, മറിച്ച് ഭഗവാന്റെ സേവനത്തിനുള്ള അവകാശം കൈമാറുന്ന അതീവ പവിത്രമായ ചടങ്ങാണ്. അർദ്ധരാത്രിയിൽ തുടങ്ങുന്ന ഈ ചടങ്ങുകൾ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് ഉടുപ്പിയിൽ എത്തിച്ചേരുന്നത്. ഈ സമയത്ത് ക്ഷേത്രത്തിലെ ആത്മീയ ഊർജം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുന്നതായി പറയപ്പെടുന്നു. ഒമ്പത്. ശ്രീ മാധവാചാര്യരുടെ അദൃശ്യ സാന്നിധ്യം. ദ്വൈത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ശ്രീ മാധവാചാര്യർ വെറുമൊരു സന്യാസിയായിരുന്നില്ല, മറിച്ച് വായുദേവന്റെ അവതാരമാണെന്നാണ് സങ്കല്പം. പ്രകൃതി ശക്തികളെപ്പോലും നിയന്ത്രിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു കയ്യിൽ ചെറിയൊരു മൺകട്ടയുമായി അദ്ദേഹം കടൽക്ഷോഭത്തെ ശാന്തമാക്കിയ കഥകൾ ചരിത്രത്തിലുണ്ട്. ഇന്ന് ക്ഷേത്രത്തിലെ ഓരോ ആചാരത്തിലും അദ്ദേഹത്തിൻ്റെ അദൃശ്യമായ സാന്നിധ്യവും മേൽനോട്ടവും ഉണ്ടെന്നാണ് സന്യാസിമാരും ഭക്തന്മാരും വിശ്വസിക്കുന്നത്. പത്ത്. രഥോത്സവം. ഭഗവാൻ നയിക്കുന്ന യാത്ര. ഉടുപ്പിയിലെ രഥോത്സവം ഭക്തിയുടെ ആവേശകരമായ കാഴ്ചയാണ്. ഭീമാകരമായ രഥത്തിൽ ഭഗവാൻ എഴുന്നള്ളുമ്പോൾ അത് വലിക്കുവാൻ ആയിരക്കണക്കിന് ഭക്തർ മത്സരിക്കുന്നു. പലപ്പോഴും മനുഷ്യശക്തിക്കും അപ്പുറമുള്ള ഒരു ഊർജം രഥത്തെ ചലിപ്പിക്കുന്നു എന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ഭഗവാൻ തൻ്റെ ഭക്തരെ നേരിട്ട് കാണാൻ ഇറങ്ങി വരുന്ന ഈ നിമിഷങ്ങളിൽ പ്രകൃതി പോലും കൃഷ്ണനാമത്തിൽ ലയിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഭക്തിയും ചരിത്രവും അത്ഭുതങ്ങളും ഒത്തുചേരുന്ന ഉടുപ്പി ശ്രീകൃഷ്ണ മഠം ഇന്നും ആത്മീയ അന്വേഷകർക്ക് ഒരു വലിയ പാഠപുസ്തകമാണ്. കനകദാസന്റെ ഭക്തിക്ക് മുന്നിൽ തിരിഞ്ഞു നിന്ന ഭഗവാൻ ഇന്നും ജാതിമത ഭേദമില്ലാതെ തന്നെ തേടിയെത്തുന്ന ഏവർക്കും അനുഗ്രഹം ചൊരിയുന്നു. ഈ പവിത്രമായ സ്ഥലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങളോ അഭിപ്രായങ്ങളോ ദയവായി താഴെ കമൻറ്റ് ചെയ്യുക.